നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ വർഷവും ലോകത്തെ മികച്ച 100 താരങ്ങളുടെ പട്ടിക ESPN FC പുറത്തുവിടാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട്, അതായത് ESPN FC 100-ൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ടോപ്പ് വിങ്ങേഴ്സിൻ്റെ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച 10 വിങ്ങർമാരുടെ ലിസ്റ്റ്. അതിൽ ഇപ്പോഴും ഈ പ്രായത്തിലും Inter Miami യിൽ കളിച്ചിട്ടും, അതായത് പ്രധാനപ്പെട്ട ലീഗിലൊന്നും അല്ലാതിരുന്നിട്ടും Leo Messi ടോപ്പ് 10-ലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കൂടാതെ ബ്രസീലിയൻ താരങ്ങൾ ടോപ്പ് 10-ൽ Raphinha യുണ്ട്, വിനി ജൂനിയറുണ്ട്, Rodrygo യുണ്ട്. 3 താരങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട് ബ്രസീലിൽ നിന്ന്. സമയം ഒന്നാമതാരാണ്? അതൊരു ചോദ്യമാണ്. നമ്മൾ നോക്കുകയാണ് ടോപ്പ് 10-ൽ ആരൊക്കെ വരുന്നു എന്നുള്ളത്. 10-ാം സ്ഥാനത്ത് Rodrygo യാണ്. ലോകത്തെ ടോപ്പ് വിങ്ങേഴ്സിൻ്റെ ലിസ്റ്റിൽ 10-ാം സ്ഥാനത്ത് Rodrygo, Real Madrid ഇൻ്റെ ബ്രസീലിയൻ സൂപ്പർ താരം Rodrygo 10-ാമതാണെങ്കിൽ 9-ാം സ്ഥാനത്ത് അത്ലറ്റിക് ക്ലബിൻ്റെ Nico Williams. 8-ാം സ്ഥാനത്ത് Inter Miami യുടെ അർജന്റീൻ സൂപ്പർ താരം, വെറ്ററൻ താരം Leo Messi യാണ്. 7-ാമത് PSG-യിലേക്ക് ചേക്കേറിയിട്ട് കിടിലൻ പ്രകടനം നടത്തി യുവേഫ ചാമ്പ്യൻസ് ലീഗിലൊക്കെ മുത്തമിട്ട ക്വിച്ച കവടസ്കേലിയ. 6-ാമത് Arsenal ഇൻ്റെ യുവതാരം Bukayo Saka യാണെങ്കിൽ 5-ാമത് PSG-യിൽ മിന്നും പ്രകടനം നടത്തിയ ഓസ്മാൻ Dembele. 4-ാമതാണ് Real Madrid ഇൻ്റെ ബ്രസീലിയൻ സൂപ്പർ താരം വിനി ജൂനിയർ ഉള്ളതെങ്കിൽ 3-ാം സ്ഥാനത്ത് FC Barcelona യുടെ ഇത്തവണത്തെ കുതിപ്പിൽ സുപ്രധാനമായിട്ടുള്ള പങ്കുവഹിച്ച Raphinha. 2-ാമത് FC Barcelona യുടെ വണ്ടർ കിട്ട് പൊളിച്ചടുക്കിയ സീസണായിരുന്നു ഇത് ലാമിൻ യമാലിന്. Yamal ലോകത്തെ ഏറ്റവും മികച്ച വിങ്ങർമാരുടെ ലിസ്റ്റിൽ 2-ാം സ്ഥാനത്ത് ഈ 17-ാമത്തെ വയസ്സിൽ തന്നെ ഇടം പിടിക്കുമ്പോൾ ഒന്നാമത് Liverpool ഇൻ്റെ ഈജിപ്ഷ്യൻ കിങ് മോ Salah. അദ്ദേഹത്തിൻ്റെ മികവിലാണ് ഇത്തവണ അവർ പ്രീമിയർ ലീഗിൽ കിരീടം ചൂടിയത്. സോ Liverpool ഇൻ്റെ ഈജിപ്ഷ്യൻ സൂപ്പർ താരം മോ Salah ലോകത്തെ ഏറ്റവും മികച്ച വിങ്ങർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.